ആ നമ്മളിന്ന് വ്യവകലനം, അതായത് കുറയ്ക്കൽ, സാധാ സംഖ്യകളുടെ കുറയ്ക്കലാണെന്ന് പഠിക്കുന്നത് കേട്ടോ. ഏ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ചിലർ മറന്നു പോയതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് ഓർമ്മപ്പെടുത്താനാണ്. അൻപത്തെട്ടിന്ന് നമുക്ക് മുപ്പത്തിരണ്ടാണ് കുറയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒറ്റേൻ്റെ സ്ഥാനത്തുള്ള സംഖ്യകളെയാണ് ആദ്യം കുറയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? എട്ടിന്ന് രണ്ട് കുറയ്ക്കണം. മുകളിലത്തെ സംഖ്യേനെ താഴെയുള്ള സംഖ്യ കൊണ്ടാണല്ലേ നമുക്ക് കുറയ്ക്കേണ്ടത്. അപ്പോൾ അത് കുറയ്ക്കണേൻ്റെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. കൂട്ടലാണെങ്കിൽ നമുക്ക് ഏത് സംഖ്യ തമ്മിലും കൂട്ടാം, മുകളും താഴെയും കൂടിയുള്ള ഏതിനെ വേണമെങ്കിൽ കൂട്ടിയാലും ഒരേപോലെ. പക്ഷെ കുറയ്ക്കലാവുമ്പോൾ മുകളിലത്തെ സംഖ്യേനെ താഴത്തെ സംഖ്യ കൊണ്ട് വേണം കുറയ്ക്കാൻ. അപ്പോൾ എട്ടിന്ന് രണ്ട് കുറയ്ക്കണം. അപ്പോൾ എട്ടിൻ്റെ അത്രയും വിരൽ നമ്മൾ എടുക്കണം. ഏ എന്നിട്ട് രണ്ട് എണ്ണി കുറച്ചാൽ മതി. ഒന്ന് രണ്ട്. അപ്പോൾ എത്ര കിട്ടും? ബാക്കി ആറ് എന്നുണ്ടാവും. രണ്ട് വിരലും കൂടി രണ്ട് കൈയും കൂടി എടുത്ത് കുറയ്ക്കണ്ടേ. അപ്പോൾ എട്ട് വിരലെടുക്കുക, അതിന് രണ്ട് എണ്ണി കുറയ്ക്കുക. അപ്പോൾ നമുക്ക് ബാക്കി ആറ് വിരലുണ്ടാവും. അപ്പോൾ അതിവിടെ ആറ് എന്ന് അതിൻ്റെ ചോട എഴുതുക. അതിൻ്റെ നേരെ താഴെയാണ് നമ്മൾ എഴുതേണ്ടത്. പിന്നെ നമുക്ക് കുറയ്ക്കേണ്ടത് പത്തിൻ്റെ സ്ഥാനമുള്ള രണ്ട് സംഖ്യകൾ, അഞ്ചും മൂന്നും. അഞ്ചിൻ്റെ അത്രയും വിരലെടുക്കുക, അഞ്ചിന്ന് മൂന്ന് എണ്ണി കുറയ്ക്കുക. അപ്പോൾ കുറയ്ക്കുമ്പോൾ ബാക്കി എത്ര വിരലുണ്ടാവും? രണ്ട്. അപ്പോൾ അഞ്ചിന്ന് മൂന്ന് പോയാൽ രണ്ട്. ഇനി മൂന്നക്ക സംഖ്യ ആണെങ്കിൽ ഇവിടെ നൂറിൻ്റെ സ്ഥാനത്ത് സംഖ്യ ഉണ്ടാവും. അപ്പോൾ അതൊന്നും അതേപോലെ കുറയ്ക്കുക. അങ്ങനെയാണ് ഈ ഒരു കുറയ്ക്കൽ. അപ്പോൾ ഇത് എത്ര ഉത്തരം കിട്ടിയത്? ഇതിപ്പോൾ അഞ്ചിന്ന് മൂന്ന് കുറച്ച് രണ്ട്, അതോടെ ഇവിടെ സംഖ്യകൾ കഴിയാണ്. അപ്പോൾ ഈ കുറയ്ക്കൽ ഇവിടെ കഴിഞ്ഞു. ഇരുപത്താറാണ് നമ്മളെ ഉത്തരം. ഇനി വേറൊരു ടൈപ്പ്, എഴുപത്തിരണ്ടിന്ന് നാൽപ്പത്തെട്ടാണ് നമുക്ക് കുറയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലത്തെ ഒറ്റേൻ്റെ സ്ഥാനത്തുള്ള രണ്ട് സംഖ്യകൾ അതിന് മുകളിലത്തെ സംഖ്യേനെ താഴത്തെ സംഖ്യ കൊണ്ട് കുറയ്ക്കണം. അപ്പോൾ ഇവിടെ രണ്ടാണ് മുകളിലുള്ളത്, താഴെ എട്ട്. രണ്ടിന്ന് എട്ട് കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? എട്ടിനെക്കാട്ടിലും ചെറിയ സംഖ്യയാണ് രണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ടിന്ന് എട്ട് കുറയ്ക്കാൻ പറ്റൂല. അപ്പോൾ രണ്ട് എന്താ കാട്ടുക? ഇപ്പം നമ്മളെ വീട്ടിലാരെയും വിരുന്നുകാർ വന്നാൽ ഒന്നും കൊടുക്കാനില്ലെങ്കിൽ നമ്മളെന്താ കാട്ടുക? അടുത്ത വീട്ടിലേക്ക് വണ്ടി പോകില്ലേ, എന്നിട്ട് എന്തെങ്കിലും കടം മേടിച്ച് കൊണ്ടുവരും. അതേപോലെ ഈ രണ്ട് അടുത്ത ആളടുത്തേക്ക് ഓടിപ്പോവും. അതാരാണ്? ഏഴ്. ഏഴിൻ്റെ അടുത്ത് ഒന്നിനെ കടം മേടിക്കും. ഒന്നിനെ കടം മേടിക്കുമ്പോൾ രണ്ട് ഒന്ന് കൂട്ടി മൂന്നാവുകയല്ല ചെയ്യണത്. രണ്ട് എന്ത് കാട്ടും? ആ കിട്ടിയ ഒന്നിനെ സൈഡിൽ എഴുതി വെക്കും. രണ്ട് എന്ത് കാട്ടും? ഈ ഏഴ് കൊടുത്ത ഒന്നിനെ അതിൻ്റെ അറ്റത്ത് എഴുതി വയ്ക്കും. അപ്പോൾ അതെന്തായി മാറും? പന്ത്രണ്ടാവുകയാണ് ചെയ്യുക. അത് പ്രത്യേകം ഓർക്കണം. രണ്ട് ഒന്നിനെ കടം മേടിച്ച് അതിൻ്റെ സൈഡിൽ എഴുതി വെക്കുകയാണ് ചെയ്യുക. പന്ത്രണ്ട് എന്നാവും. പന്ത്രണ്ടെന്ന് വേണം നമ്മൾ എട്ടിനെ കുറയ്ക്കാൻ. അപ്പോൾ വേറൊരു കാര്യം കൂടി ഓർക്കാണ്ട്, ഏഴ് ഒന്ന് പോയി, ഏഴ് ഇവിടെ ആറുള്ളൂ, ആറുള്ളൂ. അപ്പോൾ അതൊന്ന് മുകളിൽ എഴുതി വെച്ചാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഏഴ് ഒന്നിനെ കടം കൊടുത്തില്ലേ, അപ്പോൾ ഇവിടെ എത്ര ഉള്ളൂ? ആറ് ഇനി ബാക്കിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ പന്ത്രണ്ടായി. പന്ത്രണ്ടെന്ന് വേണം നമുക്ക് എട്ടിനെ കുറയ്ക്കാൻ. അപ്പോൾ പന്ത്രണ്ടിന്ന് എട്ട് എങ്ങനെ കുറയ്ക്കുക? അപ്പോൾ നമുക്ക് വിരലുകളില്ലാത്തത്, ഇപ്പോൾ പന്ത്രണ്ടിൻ്റെ അത്രയും വിരൽ നമുക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് കാട്ടിയാൽ മതി എന്നറിയോ? ഈ താഴത്തെ സംഖ്യയിൽ നിന്ന് ഈ പന്ത്രണ്ട് വരെ എണ്ണി നോക്കുക കൈവിരലിൽ. ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പോൾ എത്ര കിട്ടുക? നാല് വിരലെന്ന് കിട്ടി. നാല്. ആ നാല് ഇവിടെ എഴുതി വെച്ചാൽ മതി. പന്ത്രണ്ടിന്ന്